പ്രിയപ്പെട്ടവരെ, ഏവർക്കും എൻ്റെ ആത്മനമസ്തേ. ഇന്ന് നമുക്ക് ആറാം ഇന്ദ്രിയത്തെ പറ്റി ഒന്ന് ചിന്തിക്കാം. ആറാം ഇന്ദ്രിയം എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ പോലെ തന്നെയുള്ള മറ്റൊരു ഇന്ദ്രിയമാണ് ആറാം ഇന്ദ്രിയം എന്നാണ് നമുക്ക് സ്ഥൂലാവസ്ഥയിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്നത്. കുറച്ചും കൂടി സൂക്ഷ്മമായ അവസ്ഥയിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ അഞ്ചിന്ദ്രിയങ്ങളിൽ നിന്നും വളരെയധികം വ്യത്യസ്തമാണ് നമ്മുടെ ആറാം ഇന്ദ്രിയം എന്ന് നമുക്ക് മനസ്സിലാകും. കാരണം ഈ അഞ്ചിന്ദ്രിയങ്ങളെന്ന് പറയുന്നത് നമ്മുടെ ഈ പ്രപഞ്ചത്തിൽ നിന്ന് അഞ്ച് തരത്തിലുള്ള ഇൻഫർമേഷൻസിനെ അല്ലെങ്കിൽ അറിവുകളെ കടത്തിവിടുവാനായിട്ടുള്ള വാതായനങ്ങൾ മാത്രമാണ്. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ കടന്നു വരുന്ന ഈ ഇൻഫർമേഷൻസ് കടന്നു ചെല്ലുന്നത് നമ്മുടെ ആറാമത്തെ ഇന്ദ്രിയമായ തലച്ചോറിലാണ്. പ്രാഥമികമായി മൂന്ന് തലങ്ങളിലായിട്ടാണ് നമ്മുടെ ഈ ബോധം നിലനിൽക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവും. അതായത് മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്നീ തത്വങ്ങളാണ്. മനസ്സെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഈ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ നമ്മളിലേക്ക് കടന്നു വരുന്ന ഓരോ ഇൻഫർമേഷൻസും ആദ്യം വന്നെത്തുന്നത് നമ്മുടെ മനസ്സിലേക്കാണ്. അങ്ങനെ നമ്മുടെ മാനസിക തലത്തിൽ വന്നെത്തുന്ന ഇൻഫർമേഷൻസിനെ നല്ലതെന്നും ചീത്തയെന്നും പറഞ്ഞ് തരംതിരിക്കുന്ന ബോധതലമാണ് നമ്മളുടെ ബുദ്ധി എന്ന് പറയുന്നത്. അടുത്തു വരുന്നത് നമ്മളുടെ അഹങ്കാര തത്വമാണ്. അഹങ്കാരം എന്ന് പറഞ്ഞാൽ ഞാനെന്ന ഭാവമാണ്. ഈ ഞാനെന്ന ഭാവം എന്ന് പറയുന്നത് നമ്മളുടെ പരിമിതമായ വ്യക്തിബോധമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഉള്ളിലുള്ള നമ്മുടെ ആത്മബോധത്തെ അഥവാ ഈശ്വരൻ്റെ അംശമായ, അസ്തിത്വത്തിൻ്റെ അംശമായ ഈ ആത്മബോധത്തെ നമുക്ക് അറിയുവാനായിട്ട് സാധിക്കാതെ പോകുന്നത്. സാധാരണ മനുഷ്യർ അവരുടെ മാനസിക തലത്തിൽ നിന്നുകൊണ്ട് ഈ മാനസിക തലമാണ് ഞാൻ എന്നുള്ള ചിന്തയിലാണ് മുന്നോട്ട് പോകുന്നത്. മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്ന് പറയുന്ന ഈ മൂന്ന് തത്വങ്ങൾക്കപ്പുറത്ത് പ്രകൃതി, പുരുഷൻ എന്ന് പറയുന്ന ഈ രണ്ട് തത്വങ്ങളിലേക്ക് അത് അഥവാ ഈ ഈശ്വര ജ്ഞാനത്തിലേക്ക് നമുക്ക് എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിനെ ഒരു നിർമ്മനത്തിൻ്റെ അവസ്ഥയിലേക്ക് എത്തിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ മനസ്സിനെ നിർമ്മലമാക്കണമെന്നുണ്ടെങ്കിൽ, നിർമ്മലം എന്ന് പറഞ്ഞാൽ മനസ്സിലെ ചിന്തകളില്ലാത്ത അവസ്ഥ. അപ്പോൾ അങ്ങനെ ഒരു സീറോ പോയിന്റിലേക്ക് നമ്മുടെ മനസ്സിനെ ചിന്തകളില്ലാതെ ആക്കിക്കൊണ്ട് വരണമെന്നുണ്ടെങ്കിൽ അതിനായിട്ടുള്ള മെഡിറ്റേഷൻസും അതിനായിട്ടുള്ള മറ്റ് ക്രിയകളും ഒക്കെ നാം പരിശീലിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഒരു സീറോ പോയിന്റിലേക്ക് മനസ്സ് കൊണ്ടുവരുമ്പോഴാണ് ആ മനസ്സിനും അപ്പുറത്തുള്ള അഥവാ നമ്മുടെ ഈ ചിന്തകൾക്കപ്പുറത്തുള്ള ഒരു ബോധതലം നമുക്കുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ആ ബോധതലം എന്ന് പറയുന്നത് ഈശ്വരൻ്റെ അംശം തന്നെയാണ്, അഥവാ ആത്മാവാണ്. ആ ആത്മാവ് ഈശ്വരൻ്റെ അംശമായിരിക്കുന്നത് കൊണ്ട് തന്നെ ഈശ്വരൻ്റെതായ എല്ലാ അവസ്ഥകളും എല്ലാ പ്രത്യേകതകളും അതിനുണ്ട്. അത് ഈശ്വരൻ എന്ന് പറഞ്ഞാൽ അഥവാ ഈശ്വരീയത എന്ന് പറഞ്ഞാൽ സർവജ്ഞത്വമാണ്, സർവകാരത്വമാണ്, സർവവ്യാപിത്വമാണ്. എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നതാണ് ഈശ്വ ഈശ്വരീയത എന്ന് പറയുന്നത്. ഈ പ്രപഞ്ചം മുഴുവൻ, ഈ മുഴുവൻ പ്രപഞ്ചത്തിലും വ്യാപിച്ചിരിക്കുന്നതാണ് ഈശ്വരീയത എന്ന് പറയുന്നത്. തുടക്കവും ഒടുക്കവും ഇല്ലാത്തതാണ് ഈശ്വരീയത എന്ന് പറയുന്നത്. അതുപോലെ സർവജ്ഞാനത്വം എന്ന് വെച്ചാൽ എല്ലാ ജ്ഞാനങ്ങളും ഉൾക്കൊള്ളുന്നതാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ സർവകാരത്വം, എല്ലാത്തിനും കാരണമായിരിക്കുന്നതാണ് ഈശ്വരബോധം എന്ന് പറയുന്നത്. പരിമിതമായ വ്യക്തിബോധത്തിൽ നിന്നുകൊണ്ട് നാം നോക്കുന്നത് കൊണ്ടാണ് നമുക്ക് നമ്മുടെ ഉള്ളിലെ ആത്മതത്വത്തെ കാണുവാനായിട്ട് സാധിക്കാതെ പോകുന്നത്. അപ്പോൾ ഈ അഹങ്കാരം എന്ന് പറയുന്ന തത്വത്തെ നമ്മൾ അതിവർത്തിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ ഉള്ളിലുള്ള ഈശ്വരീയതയെ നമുക്ക് അറിയുവാനായിട്ട് സാധിക്കുകയുള്ളൂ.
അതുകൊണ്ടാണ് ഉപനിഷത്തിലൊക്കെ അഹം ബ്രഹ്മാസ്മി എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മളുടെ ചിന്തകളെ കുറച്ച് കുറച്ച് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനു വേണ്ടിയിട്ടുള്ള മെഡിറ്റേഷൻസ് പ്രാക്ടീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ആ മെഡിറ്റേഷൻസ് പ്രാക്ടീസ് ചെയ്ത് നമ്മളുടെ ചിന്തകളെ കുറച്ച് കൊണ്ടുവന്ന് ഈ മനസ്സിന് ചിന്തകൾ തീരെ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ മനസ്സിനെ ആക്കിക്കൊണ്ട് ആക്കി തീർത്തെങ്കിൽ മാത്രമേ നമ്മുടെ ഉള്ളിലുള്ള ആത്മബോധത്തെ അഥവാ അസ്തിത്വത്തിൻ്റെ അംശത്തെ നമുക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ക്രിയകൾ പ്രാക്ടീസ് ചെയ്ത് മുന്നോട്ട് പോകുന്ന സാധകന്മാർക്ക് തീർച്ചയായും അവരുടെ ആത്മബോധത്തെ തിരിച്ചറിയുവാനും ആ ആറാം ഇന്ദ്രിയത്തിൻ്റെ ശക്തിവിശേഷത്തെ അറിയുവാനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെ സാധിക്കുമ്പോഴാണ് നമുക്ക് അതീന്ദ്രിയമായ ജ്ഞാനവും ശക്തികളുമൊക്കെ കൈവരുന്നത്. അപ്പോൾ നമുക്ക് ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ രഹസ്യങ്ങളും അറിയണമെന്നുണ്ടെങ്കിൽ, അഥവാ ഈ പ്രപഞ്ച തത്വത്തെ നമുക്ക് ശരിയായ രീതിയിൽ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ, നാം ഈ നമ്മളുടെ പരിമിതമായ വ്യക്തിബോധത്തിൽ നിന്ന് അപ്പുറം കടന്നുകൊണ്ട് നമ്മുടെ ആത്മബോധത്തെ അറിയേണ്ടിയിരിക്കുന്നു. നമ്മൾ ഈശ്വരനെ അന്വേഷിച്ച് മറ്റ് സ്ഥലങ്ങളിലേക്കല്ല അലയേണ്ടത്, മറിച്ച് നമ്മുടെ ഉള്ളിലുള്ള ഈശ്വരീയതയെ അറിയുവാനായിട്ടുള്ള ഒരു യാത്രയാണ് നാം ചെയ്യേണ്ടത്. അല്ല എന്നുണ്ടെങ്കിൽ നാം വെറും യന്ത്രങ്ങളായിട്ട് ജീവിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കിട്ടിയ ഈ മഹത്തായ ജന്മം വെറും യന്ത്രങ്ങളായിട്ട് ജീവിച്ചു തീർക്കാതെ നമ്മളുടെ വ്യക്തിബോധത്തിനപ്പുറത്തുള്ള ഈശ്വരബോധത്തെ അറിയുവാനായിട്ടുള്ള ഒരു സാധനയാക്കി മാറ്റിക്കഴിഞ്ഞാൽ അത് നമ്മളുടെ ഈ ജന്മത്തിന് ഒരു സാക്ഷാത്കാരത്തിലേക്ക് നയിക്കുന്നതിന് കാരണമായി തീരും. നമ്മളുടെ sixth sense awakening ക്ലാസ്സുകളിൽ ഈ ക്രിയകളെല്ലാം പരിശീലിപ്പിച്ച് ആ ആത്മബോധ ജ്ഞാനത്തെ അറിയുന്നതിനുള്ള മാർഗത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. നമ്മളുടെ ഈ പരിമിതമായ വ്യക്തിബോധത്തെ മറികടന്നുകൊണ്ട് അസ്തിത്വത്തിൻ്റെ അംശമായ അഥവാ ഈശ്വരീയതയുടെ അംശമായ നമ്മുടെ ആത്മബോധത്തെ തിരിച്ചറിയുവാനും അങ്ങനെ വളരെ സന്തോഷവും സമാധാനവും സംതൃപ്തിയും നിറഞ്ഞ ഒരു ജീവിതം മുന്നോട്ട് നയിക്കുവാനും ഏവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, എൻ്റെ വീഡിയോകൾ ഇഷ്ടമായാൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുന്ന കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇനിയൊരു വീഡിയോയിൽ കാണുന്നവരെ നിങ്ങളുടെ സ്വന്തം Yasha.
Yasha Living, synchronizing the art, tactics and spirituality.